So hello guys, ഞാനിന്ന് കളിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ Bus Simulator Indonesia എന്ന് പറഞ്ഞ ഗെയിമാണ്. അതിൻ്റെ അകത്ത് ഞാൻ മോഡ് കയറ്റി KSRTC കൊണ്ട് ഞാൻ ഇന്ന് ഡ്രൈവ് ചെയ്യാൻ പോവുകയാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ചെയ്തിട്ടാണെങ്കിൽ maximum like and share, subscribe. Road to 50K ആണ് ഗൈസ്. അപ്പം ഞാനിത് നമ്മുടെ ടൂർ മോഡ് ഇട്ടിട്ടാണ് കളിക്കുന്നത്. അപ്പം ഞാൻ ഇനി നേരെ ഇവ കുറച്ച് പേര് പിക്ക് ചെയ്യാൻ പോകണം. ഇപ്പം തന്നെ നൈറ്റായി, രാവിലെ ആവാറായി കാണും ഗൈസ് ഏകദേശം. അപ്പോൾ നമുക്ക് എന്തായാലും എന്നാ ആൾക്കാരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകണം ഗൈസ്. ഓക്കെ, നമുക്കിനി നേരെ കത്തിച്ചു വിടാം. ഇതെനിക്ക് തോന്നുന്നു ടാറ്റാടെ ആ ബ്രാൻഡിലെ എന്തോ KSRTC ആണെന്ന് തോന്നുന്നു ഗൈസ്, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം ഞാൻ ഒരു ആപ്പ് വഴിയാണ് കയറ്റിയത്. അപ്പം നിങ്ങൾക്കിത് ഇങ്ങനെ കയറ്റാൻ അറിയത്തില്ലെങ്കിൽ, ഈ KSRTC ഒന്നും കയറ്റാൻ അറിയാത്ത ആൾക്കാർക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. പക്ഷേ പണ്ടൊക്കെ ആയിരുന്നു ഈ Bus Simulator Indonesia മെയിനായിട്ട് ഫേമസ്. അപ്പോൾ ഇപ്പോൾ വലുതായിട്ടൊന്നുമില്ല, ഇപ്പം എല്ലാവർക്കും അറിയാം ഗൈസ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി നിങ്ങൾ അറിയത്തില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അപ്പം ഞാൻ ചെയ്യുന്നതായിരിക്കും. എങ്ങനെ ഇത് ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ ഇത് ബസ് സിമുലേറ്ററിലോട്ട് ഇങ്ങനെ ഓടിക്കാനൊക്കെ പറ്റുമോ, അതുപോലെയൊക്കെ നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇല്ല ഗൈസ്, ആൾക്കാരെ പിക്ക് ചെയ്യാൻ പോകണം. ഓക്കെ, നമ്മുടെ കയ്യിൽ സ്റ്റിയറിങ്, നമ്മുടെ എന്നാ സ്റ്റിയറിങ് കൺട്രോളിങ് ഇട്ടേക്കുന്ന, പിന്നെ ഗിയർ സിസ്റ്റം പ്ലസ് മൈനസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടാമല്ലോ, ഓട്ടോ ഇടാം, പിന്നെ പ്ലസ് മൈനസ് ഇടാം, പിന്നെ ഇങ്ങനെ മറ്റേ സാധനമില്ലേ ഗൈസ്, നമ്മുടെ റിയൽ ആ സംഭവം ഇടാം ഗൈസ്. പക്ഷേ അതെനിക്ക് വേറെ സമയത്ത് ചില സമയത്ത് ഇങ്ങനെ ഇടുമ്പോൾ ഇല്ലേ ഗൈസ്, ബാക്കായി പോകും, ഫോൺ ബാക്കായി പോകും ഗൈസ്. അതുകൊണ്ട് ഗെയിമൊക്കെ ഭയങ്കര കളിക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ പ്ലസ് മൈനസ് ഇട്ട് ഗൈസ്. പ്ലസ് മൈനസ് അടിപൊളിയാണ്. ഞാൻ എല്ലാവരെയും ഓവർടേക്ക് ഒക്കെ ചെയ്ത് പോകുന്നുണ്ട്. നമ്മളിപ്പം നാല് ചിലപ്പം ഞാനില്ലേ ഗൈസ്, ആരെങ്കിലും ഇദ്ദേഹത്തെ കൂടി ഇടിച്ച് കയറാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റിയറിങ് സെൻസിറ്റിവിറ്റി കുറച്ചധികം കുറച്ച് ഇട്ടേക്കുന്നത് അതുകൊണ്ട് ഇത്തിരി പാടായിരിക്കാം ഗൈസ്. അപ്പം എന്താന്ന് ഇനി നോക്കിയിട്ടും കണ്ടൊക്കെ പറയണം. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ടു my channel. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു ഗൈസ് ഈ ബസ് സിമുലേറ്ററിൻ്റെ വീഡിയോ ഇടാൻ, അതാണ് ഞാൻ ഇട്ടത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പം ഞാൻ പണ്ടിടേണ്ടതായിരുന്നു ഗൈസ്. എന്തായാലും എന്നാ പണ്ടൊക്കെ എൻ്റെ ചാനലൊക്കെ അടിച്ച് പോയാച്ചി. അപ്പം നമ്മളിപ്പോൾ പുതിയ ചാനൽ തുടങ്ങി, നമ്മുടെ Shankus world 3.0 30,000 സബ്സ്ക്രൈബേഴ്സായി guys. Thank you guys, thank you so much. അപ്പം ഇനിയും കൂടുതൽ സപ്പോർട്ട് വേണം. അപ്പം എങ്ങനെയെങ്കിലും 100K എന്ന് പറഞ്ഞൊരു ഡ്രീം മൈലിലോട്ട് എങ്ങനെയെങ്കിലും എത്തണം ഗൈസ്. അപ്പം ചെറുതായിട്ട് മഴയൊക്കെ പെയ്യാൻ തുടങ്ങി നമ്മുടെ ബസ്സിൽ. എന്തായാലും സീനൊന്നുമില്ല, നമ്മുടെ വൈപ്പറൊക്കെ ഇട്ട് സെറ്റാ. ഓ, നമ്മുടെ ട്രാഫിക് വന്നിട്ടുണ്ട്. ട്രാഫിക് നമുക്ക് യെല്ലോ ലൈറ്റായി, ഗ്രീൻ ലൈറ്റായി ഗൈസ്. നമുക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമുക്ക് റൈറ്റിലോട്ട് ലെഫ്റ്റിലോട്ട് എടുക്കാം ഗൈസ്. ലെഫ്റ്റ് അല്ലേ ഇത്? അത് തന്നെ, ലെഫ്റ്റിലോട്ട് എടുക്കാം ഗൈസ്. ഓക്കെ, ചിലപ്പം ഞാൻ എവിടെയെങ്കിലും തട്ടലോ മുട്ടലോ കൊണ്ട് കിട്ടും ഗൈസ്, അത് പറയാൻ പറ്റത്തില്ല. ഏകദേശം ഇപ്പം പിന്നെ 100 ലൈഫ് ഉള്ള സാധനം ഇപ്പം 94 ലൈഫായി ഗൈസ്. അതെന്തിനായിരിക്കും ഗൈസ്? ഒരു മടുപ്പല്ലേ ഗൈസ് എനിക്ക്. പക്ഷേ ഇതിൽ ഇത്തിരി റിയലിസ്റ്റിക് കൂട്ടാൻ വേണ്ടി ആയിരിക്കാം ഗൈസ്. എന്തായാലും പിന്നെ അറിയില്ല ഗൈസ്. പിന്നെ നല്ല ഈ വെള്ളത്തിൻ്റെ ഒക്കെ ഒരു ഇത് കണ്ടോ ഗൈസ്. പക്ഷേ നല്ല MB കുറഞ്ഞ പോലെ എനിക്കൊരു ഫീല് തോന്നി ഗൈസ്. MB കുറഞ്ഞായിരുന്നു ഗൈസ് നമ്മുടെ ഡൗൺലോഡ് ചെയ്യുന്നത്. ഇപ്പം എങ്ങാണ്ട് 300 അത്ര എങ്ങാണ്ട് ഉള്ളൂ ഗൈസ്. അപ്പം നിങ്ങൾ പറയുക, നിങ്ങളൊക്കെ അല്ലേ മെയിൻ പ്രോ പ്ലെയേഴ്സ് അല്ലേ ഗൈസ് ബസ് സിമുലേറ്റർ ആണോ ഗൈസ്? താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനിവിടെ കത്തിച്ചു വിടുവാണ് ഗൈസ്. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലും ആൾക്കാരെ പിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ടൂറിസ്റ്റ് സ്പോട്ടിലോട്ട് പോകണം. അപ്പം നമുക്ക് എന്തായാലും ഇല്ല ഗൈസ്, എനിക്ക് തോന്നുന്നു ഒരു സ്കൂൾ ടൂർ എങ്ങാണ്ടായിരുന്നു അതെന്ന് തോന്നുന്നു, സ്കൂൾ ടൂറാണെന്ന് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല ഗൈസ്. അപ്പം എന്തായാലും ഞാനിനി അങ്ങോട്ടേക്ക് നേരെ കത്തിച്ചു വിടാം. സോ ഗൈസ്, അയ്യോ ഞാനൊരു സാധനം മറിച്ചിട്ട് ഗൈസ്. സീനൊന്നുമില്ല, സീനൊന്നുമില്ല, ആരും കണ്ടൊന്നുമില്ല ഗൈസ്, ആരും അറിയാനും പോകുന്നില്ല. എന്തായാലും നമ്മളിപ്പോൾ ഇറങ്ങി നോക്കുമ്പോൾ വണ്ടിയിൽ മൊത്തം ചളുങ്ങി ഇരിക്കുകയാണ് ഗൈസ്. ഞാനിപ്പോൾ കണ്ടു ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ എവിടെ എത്താറായിട്ടുണ്ട്, ഡെസ്റ്റിനേറ്റ് പിന്നെ ടൂറിസ്റ്റ് ആൾക്കാരെ പിക്ക് ചെയ്യാനുള്ള സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ദേണ്ട ഗൈസ്, ഇതാണ്. അപ്പം നമുക്ക് നൈസായിട്ട് കയറി ചെല്ലാം ഗൈസ്. നമുക്ക് എന്നിട്ട് അങ്ങ് നൈസായിട്ട് പിക്ക് ചെയ്തിട്ട് നമുക്ക് ടൂറിസ്റ്റ് ഏരിയയിലോട്ട് പോകാം ഗൈസ്. ഓക്കെ, നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് എല്ലാവരെയും ഇന്ന് പിക്ക് ചെയ്യാം ഗൈസ്. ഓക്കെ, എല്ലാം കയറിക്കോ ഓരോന്ന്. ഇതെന്താ ഗൈസ് ഒരേ കളർ? സ്കൂൾ ഇതാണ് ഗൈസ്, സ്കൂളിൻ്റെ ടൂറാണ് ഗൈസ്, സ്കൂൾ ടൂർ ആയണ്ട. അപ്പം എന്തായാലും നമ്മൾ എല്ലാവരും പിക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി നേരെ നമ്മുടെ ടൂറിസ്റ്റ് ഏരിയയിലോട്ട് പോയേക്കാം. നമ്മളങ്ങനെ എല്ലാവരും പിക്ക് ചെയ്ത് നമുക്ക് ഇറങ്ങാം ഗൈസ്. പിന്നെ നമ്മൾ ഇത്തിരി പതുക്കെയൊക്കെ പോയാൽ മതി ഗൈസ്. ഒന്നാ സ്കൂൾ പിള്ളേരാ, അതുകൊണ്ട് ഡേഞ്ചറാണ് ഗൈസ്. നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം ഇറക്കണ്ട ഗൈസ്. ഒരു സ്ഥലത്ത് ഇടിക്കാണ്ട് എങ്ങനെയെങ്കിലും പോകണം ഗൈസ്, അല്ലെങ്കിൽ ഇടിച്ചു കഴിഞ്ഞാൽ സീനാവും ഗൈസ്. അപ്പം എന്തായാലും നമ്മളിപ്പോൾ വെളിയിലോട്ടിറങ്ങും. അപ്പം എന്തായാലും നമുക്കിനി കത്തിച്ചു വിടാം ഗൈസ്, ഇടിക്കാണ്ട് കത്തിച്ചു വിടാം ഗൈസ്. ഓക്കെ, DJ setup ഉണ്ടോ ഗൈസ് അകത്ത്? ഈ ടൂറൊക്കെ ഒരു DJ വേണ്ടേ ഗൈസ്? അത് കാണുമോ ഇല്ല ഗൈസ്. ഈ പൊട്ട ബസ്സിലൊക്കെ എവിടെ അയ്യോ സോറി ഗൈസ്, KSRTC പൊട്ട ബസ്സൊന്നുമല്ല, അടിപൊളി ബസ്സാണ്. ഓക്കെ, KSRTC പക്ഷേ DJ light ഒന്നുമില്ല. നമ്മൾ ടൂറിസ്റ്റ് ബസ് ഞാൻ കൊണ്ടുവരാം ഗൈസ്, ടൂറിസ്റ്റ് ബസ് ഓടിക്കുന്ന കൊണ്ടുവരാം. പക്ഷേ ഈ വീഡിയോയ്ക്ക് നല്ല വ്യൂവേഴ്സും ലൈക്കും കിട്ടിയാൽ മാത്രം ഞാൻ കൊണ്ടുവരത്തുള്ളൂ ഗൈസ്. വെറുതെ എന്തിനാ ഗൈസ് വെറുതെ ഇട്ട് വെറുപ്പിക്കുന്നത്? അപ്പം എന്തായാലും ഈ വീഡിയോയ്ക്ക് നല്ല വ്യൂവേഴ്സും ലൈക്കും കിട്ടിയ ഒരു 1K ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ സന്തോഷമായിരിക്കും. അപ്പം ഞാൻ നമ്മുടെ ഷോർട്സ് എങ്ങനെയുണ്ട് ഗൈസ്? എനിക്കിപ്പോൾ ഷോർട്സിന് നല്ല വ്യൂവേഴ്സ് ഉണ്ട്. അപ്പം കുഴപ്പമില്ല ഗൈസ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി.
ഞാനിനി എന്തായാലും ഇല്ലേ ഗൈസ്, നമ്മുടെ KSRTC കത്തിച്ചു വിടാൻ പോവാണ്. ഡ്രിഫ്റ്റ് അടിക്കാൻ പറ്റുമോ ഗൈസ് KSRTCയും കൊണ്ട്? നമ്മുടെ എൻ്റെ ഇപ്പം കുറച്ചധികം പിന്നെ വണ്ടികൾ ഇരിപ്പുണ്ട്. പക്ഷേ ഞാൻ KSRTC ഒരു മെയിനായിട്ടുള്ള സാധനം, അതുകൊണ്ട് ഞാൻ മോഡ് KSRTCയിൽ മാത്രമായിട്ട് കയറ്റി. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പിക്കപ്പ് ഇരിപ്പുണ്ട്, പിന്നെ എന്നാ നമ്മുടെ ഈ ഒരു ജിംനി ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ മഹീന്ദ്ര താർ ഇരിപ്പുണ്ട് വണ്ടി, പിന്നെ ഒരു പിന്നെ മൂൺ ലൈറ്റ് എന്ന് പറഞ്ഞൊരു വണ്ടി പിന്നെ ഇരിപ്പുണ്ട് ബസ്. അപ്പം അത് ഓടിക്കുന്ന വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. നിങ്ങൾ പറ ഗൈസ്, ഏത് ബസ് ഓടിക്കണം. അത് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. പറ്റുവാണെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യുമായിരിക്കും ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്തോ. അപ്പം ഞാനിപ്പം ഭയങ്കര ബ്ലോക്കാണ് ഗൈസ്, ഭയങ്കര ട്രാഫിക്കാണ്. എന്താണ് നമുക്ക് ഹോൺ അടിച്ചു വിടാം ഗൈസ്. ഹോൺ അടിച്ച് കഴിഞ്ഞാൽ ഇവന്മാർ മാറത്തൊന്നുമില്ല ഗൈസ്. എന്താ അല്ലേ ഗൈസ്, എന്താ അവസ്ഥയല്ലേ. ഓ, ഇവിടെ റെഡ് സിഗ്നൽ വന്നു ഗൈസ്. സോ അപ്പം വലിയ ദൂരമൊന്നുമില്ല, ഞാൻ അവിടെ തന്നെയാണ് ഗൈസ്. അപ്പം ഇത് റെഡ് ലൈറ്റ് മാറിയില്ലേ ഗൈസ്? കുറേ നേരം ആയല്ലോ. മാറിയോ മാറിയോ? ഓ, ഇത് ഭയങ്കര ട്രാഫിക്കാണ് ഗൈസ്. എന്താ അവസ്ഥയല്ലേ ഗൈസ്. ഓ നൈസ്. ഇപ്പം മാറുമോ ഗൈസ്? എങ്കിലും മാറുമോ എനിക്കറിയില്ല. ഓക്കെ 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 ഗൈസ്, അങ്ങനെ ഏകദേശം യെല്ലോ ലൈറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, യെല്ലോ ലൈറ്റ് ആയി, ഗ്രീൻ ലൈറ്റ് ആയി ഗൈസ്. അപ്പം നമുക്കിനി നേരെ വിടാം ഗൈസ്. നേരെ വിട്ടു. നമുക്ക് നേരെ, ഇത് വലിയ ദൂരമൊന്നുമില്ല ഗൈസ്, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം എന്തായാലും ഞാനിനി കത്തിച്ചു വിടുവാണ്, പറപ്പിക്കുകയാണ്, ഒന്നും നോക്കുന്നില്ല, നേരെ കത്തിക്കുവാണ്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഒരു മാപ്പ് ലോഡാകാൻ പോവുകയാണ്. അപ്പം ഏകദേശം ഒരു മാപ്പ് ലോഡാവട്ടെ ഗൈസ്. സോ അങ്ങനെ മാപ്പൊക്കെ ലോഡായി സെറ്റായിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഞാൻ ഇതിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉള്ളൂ ദൂരം. ആ വലിയ ദൂരം ഇല്ല ഗൈസ്, എത്തി, സ്ഥലം എത്തി. ഓക്കെ ഗൈസ്, എന്തായാലും ഞാനിപ്പം നേരെ ഈ സ്ഥലത്തോട്ട് കയറുക. അയ്യോ ഗൈസ്, ചെറുതായിട്ടൊന്ന് കയറിപ്പോയി. ബാക്കിലോട്ട് ഇറങ്ങിയിട്ട് ഇത് ഇങ്ങോട്ടായിരുന്നു പോകേണ്ടത്. ഇതെന്തോ ഒരു മ്യൂസിയമാണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പം സ്കൂളിൽ അങ്ങനെ വല്ല പഠനത്തിലുള്ള ടൂറായിരിക്കും ഗൈസ്. അതെങ്കിൽ എന്തെങ്കിലും ആട്ടെ, എനിക്ക് പൈസ കിട്ടിയാൽ മതി ഗൈസ്, അത്രേ ഉള്ളൂ. അപ്പം പിന്നെ ഏകദേശം $27 അങ്ങനെ എങ്ങാണ്ടാണ് ഗൈസ് ഇതിൻ്റെ പൈസ എന്ന് പറയുമ്പം. കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സ്റ്റോപ്പ് നിർത്തേണ്ടത്, ടൂറിസ്റ്റ്. ഓക്കെ, നമ്മളിങ്ങനെ ഇവിടെ ഇറക്കാം. ഓക്കെ, ഇറങ്ങ്, എല്ലാമാരും ഇറങ്ങിക്കോ, എല്ലാമാരും ഇറങ്ങിക്കോ, എല്ലാം ഇറങ്ങിപ്പോക്കോ. സോ അപ്പം നമ്മുടെ എന്നാ വണ്ടിയുടെ ചളക്കം കണ്ടോ ഗൈസ്, സൈഡ് കണ്ടോ ഗൈസ്, ചളുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്. ഇനിയും കുറേ മോഡ് വേണമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക. ആ വീഡിയോയ്ക്ക് നല്ല വ്യൂവേഴ്സും ലൈക്കും തരിക. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.